എന്നൊക്കെ പറഞ്ഞ ചേട്ടനാണോ?
അതെ.
ആണ്.
അതെ.
കാട്ടിലെ പാട്ടുകാരൻ.
കാട്ടിലെ പാട്ടുകാരൻ.
എന്താ പേര്?
എന്റെ പേര് തങ്കപ്പൻ.
തങ്കപ്പൻ ചേട്ടാ, ഒരു പാട്ട് പാടിയിട്ട് ബാക്കി പറ.
ആ, ശരി, ആയിക്കോട്ടെ.
പോരെ?
ഓക്കെ.
ഒരു പാട്ട് പാടി.
ജീവിത വീഥിയിൽ വീണു തകർന്നൊരു കാലമാം കഥയിലെ കളിപ്പാവകൾ എവിടെ തുടങ്ങി ജീവിത നാടകം, എവിടെ എവിടെ അസ്തമനം. ജീവിത വീഥിയിൽ വീണു തകർന്നൊരു കാലമാം കഥയിലെ കളിപ്പാവകൾ. കഥയെന്തെന്നറിയാതെ ആടിത്തളരുന്നു, അടിതെറ്റി വീഴുന്നു മനുഷ്യകുലങ്ങൾ. കഥയെന്തെന്നറിയാതെ ആടിത്തളരുന്നു, അടിതെറ്റി വീഴുന്നു മനുഷ്യകുലങ്ങൾ. ആദവും ഹൗവയും അരങ്ങേറിയാദ്യമായി ദൈവത്തിൻ മുൻപിലായി നാടകം. ആദവും ഹൗവയും അരങ്ങേറിയാദ്യമായി.
നമസ്കാരം, RGC ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജഹാൻ മൂലത്ത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ശബരിമലയ്ക്കടുത്താണ്. ഒരു അനുഗ്രഹീത കലാകാരനെ തിരക്കി വന്നതാണ്. അപ്പോൾ ഒത്തിരി കേൾക്കാനും നമുക്ക് കേൾക്കാനും നിങ്ങളെ കേൾപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പാട്ടൊക്കെ പാടാം അല്ലേ?
ഓക്കെ.
ശരി.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. തിണങ്ങിയോരെന്നും ഈറൻ മുറിഞ്ഞു പോയി, ഇണങ്ങിയോരെന്നും ഈണം നിറഞ്ഞു പോയി. കൂട്ടിനു ഞാനിന്നും വന്നില്ലേ? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്കോട്ടാണ് എങ്കോട്ടാണ്. മുക്കുഴി.
മുക്കുഴി നമുക്ക് ശബരിമലയുടെ അടുത്താണ്.
ആ, ശബരിമല അടുത്ത് തന്നെ. ഇതിലെയാണ് അയ്യപ്പന്മാര് വന്നു പോകുന്നതും.
കാനനപാത.
കാരണവാതയാണ്.
ഓക്കെ.
അതെ
ഒരു പാട്ടുകാരനല്ലേ?
അതെ, പാട്ടുകാരന് എളിയ ഒരു. അതെ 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 അതെ, അയ്യപ്പന്റെ മണ്ണിലാണ്, അയ്യപ്പന്റെ മണ്ണിലാണ് ഞങ്ങളെല്ലാം കിടക്കുന്നത്.
അയ്യപ്പന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടല്ലേ?
അപ്പൊ ആ ഒരു ബന്ധമുണ്ട് അയ്യപ്പനുമായിട്ടുണ്ട്. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. ജീവിതമാം കൊടും കാടുകടക്കാൻ കൂട്ടിനു നീ വന്നു അയ്യപ്പ, കൂട്ടിനു നീ വന്നു. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു. ബന്ധത്തിൻ പാഴ്വള്ളി കെട്ടുകളിൽ ജന്മമെത്ര വട്ടം നീന്തി തുടിച്ചു. ബന്ധത്തിൻ പാഴ്വള്ളി കെട്ടുകളിൽ ജന്മമെത്ര വട്ടം നീന്തി തുടിച്ചു. കോരമേറും കടുവാപുലിതൻ മനസ്സെത്ര വട്ടം നീന്തി തുടിച്ചു. ആ കൂട്ടിനു നീ വന്നു. കാട്ടിൽ വന്നു ഞാൻ കൂട്ടുവിളിച്ചു, കൂട്ടിനു നീ വന്നു.
സൂപ്പറായിട്ടുണ്ട്. നമ്മ ഹരിവരാസനം ഒന്ന് പാടിയാലോ?
ഓക്കെ. ഹരിവരാസനം വിശ്വമോഹനം ഹരിതകേശ്വരം ആരാധ്യഭാവുകം അരുവിമർദ്ദനം നിത്യനർച്ചനം ഹരിഹരാത്മജം ദേവം.